തിരുവനന്തപുരം കരിക്കകത്ത്, അതായത് നമ്മുടെ ലുലു മാളിൻ്റെ അവിടെ നിന്ന് 2 കിലോമീറ്റർ മാറി ഇന്റർനാഷണൽ Airport ഇൻ്റെ അവിടെ നിന്ന് 1.75 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമുക്കൊരു 17 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുണ്ട്. അതിൽ 5 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാം. അത്രയും നല്ല കിടിലം പ്രൈസാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ വെൺപാലോട്ടത്ത് നിന്ന് വരുമ്പോൾ, അതായത് നമ്മുടെ ലുലു മാൾ കഴിഞ്ഞ് വെൺപാലോട്ടം ജംഗ്ഷനിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ കരിക്കകം Airport ഈ ഒരു റോഡിലേക്ക് നിങ്ങൾക്ക് കയറാവുന്നതാണ്. അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ആ ഇരുമ്പ് പാലമൊക്കെ കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ വലതുവശത്തായിട്ട് ക്രിയേറ്റീവ് ഗാർഡൻസ് എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാൻ സാധിക്കും. ഈ റോഡ് വരുന്നത് നല്ല വീതിയുള്ള റോഡാണ്. ഏകദേശം 3.6 മീറ്റർ വീതിയുള്ള നല്ല നീറ്റായിട്ടുള്ള റോഡാണ്. ഈ റോഡ് കയറുമ്പോഴത്തേക്കും മൂന്നാമതായിട്ട് കാണുന്ന പ്രോപ്പർട്ടി അവിടെ ക്ലിയർ ചെയ്ത് നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. അതാണ് നമ്മുടെ പ്ലോട്ട്. ഇടത് വശത്തായിട്ട് കാണുന്ന പ്ലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ 17 സെൻറ്റ് മൊത്തത്തിൽ വാങ്ങാം, അല്ലെങ്കിൽ പ്ലോട്ടുകൾ തിരിച്ച് ആ രീതിയിൽ വാങ്ങാം. കിടിലം കിടുക്കാച്ചി ലൊക്കേഷൻ. നമുക്ക് ഈ റോഡ് കയറി വരുമ്പോൾ ഇങ്ങനെ ഒത്തിരിയധികം വീടുകൾ നോക്കി, ചുറ്റുവട്ടം നോക്കി, ഒത്തിരിയധികം വീടുകളുള്ള നല്ല ഹൈലൈറ്റ് ലൊക്കേഷനിൽ ഇത്രയും വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ഇതിനകത്ത് നമുക്ക് 5 സെൻറ്റ് മുതലുള്ള ഒരു പ്ലോട്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഡിവൈഡ് ചെയ്യാം, ബാക്കിയുള്ളത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. അങ്ങനെ ടോട്ടൽ 17 സെൻറ്റ് സ്ഥലമുണ്ട്. മൊത്തത്തിൽ വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങിക്കാം. ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. പിൻവശത്ത് വീടുണ്ട്, ആ സൈഡിലൊക്കെ വീടുകളുള്ള നല്ലൊരു ഹൈലൈറ്റ് ലൊക്കേഷനാണ്. കാരണം നമുക്ക് എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്താണ്. ഇപ്പോൾ ടെക്നോ പാർക്കാണെങ്കിലോ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ, അതായത് നമ്മുടെ വെൺപാലോട്ട റോഡിൻ്റെ അവിടെ കയറിയിട്ട് അവിടെ നിന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനായി, Airport ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടായി. എല്ലാ സൗകര്യങ്ങളും ഒന്നും നമുക്ക് ഒരു കാര്യത്തിനും ദൂരോട്ടൊന്നും അലയണ്ട. ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷൻ. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 12 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ ഉടമയായിട്ട് തന്നെ സംസാരിക്കാം. ഇതിൻ്റെ വഴിയൊക്കെയാണ് ഹൈലൈറ്റ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കൊന്നും തിരിയണ്ട, ഈസി ആക്സസ് ആണ്. ഇപ്പോൾ സാധാരണഗതിയിൽ പലർക്കും ഒരു പ്രശ്നം, ചിലർക്കൊക്കെ ഈ ഡ്രൈവിംഗ് ഒക്കെ അത്രയും വശമില്ലാത്തവർക്ക് ഈ ഇട റോഡിൽ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതാണെങ്കിൽ അങ്ങനെ ഉള്ളൊരു കുഴപ്പമില്ല, ഈസിലി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വന്ന് കയറാം.